ദൈവത്തിന്റെ പരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. വിശ്വാസത്തിന്റെ നായകനും പൂർത്തി വരുത്തുന്നതുമായ നസറായനായ യേശുവിന്റെ നാമത്തിലുള്ള പ്രഭാതവന്ദനത്തെ ഇന്ന് പകലിലും എൻ്റെ പ്രിയ അഭിഷിക്തന്മാരോടും സഹോദരങ്ങളോടും കൂടപ്പിറപ്പുകളോടും അറിയിക്കുന്നു. നിങ്ങളെല്ലാവരും സന്തോഷത്തോടും സമാധാനത്തോടും കൂടി ആയിരിക്കുന്നല്ലോ. ദൈവിക സമാധാനവും സന്തോഷം കൊണ്ട് ഇന്ന് പകലിലും ദൈവം നിങ്ങളുടെ എല്ലാ മേഖലകളെയും അനുഗ്രഹിച്ച് വർദ്ധിപ്പിക്കട്ടെ. നിങ്ങളെ, നിങ്ങളുടെ കുടുംബത്തെയും തലമുറകളെയും ദൈവം മാനിച്ച് അവരായിരിക്കുന്ന ഇടങ്ങളിലൊക്കെയും സംരക്ഷിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാ ദിവസവും ധ്യാനിക്കുന്ന പോലെ ഒരു തിരുവചനത്തിലേക്ക് നമുക്ക് നേരിട്ട് പ്രവേശിക്കാം. ഓരോ ദിവസവും നമ്മൾ കേൾക്കുന്ന വചനം ഒരു അനുഗ്രഹമായി തീരുന്നുണ്ടെങ്കിൽ, നിങ്ങൾ കേൾക്കുമ്പോൾ അതിൽ നിങ്ങൾക്കൊരു സന്തോഷവും സമാധാനവും കണ്ടെത്തുവാൻ കഴിയുന്നുണ്ടെങ്കിൽ നിങ്ങളത് മറ്റുള്ളവർക്കും കൂടി ദയവ് ചെയ്തൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. കാരണം അതുകൊണ്ട് ഒരു നഷ്ടവും വരത്തില്ല. സ്വർഗത്തിൽ നിങ്ങളുടെ പേര് എഴുതപ്പെട്ടിരിക്കും. കാരണം ഇത് എൻ്റെ വചനമല്ല, എൻ്റെ അപ്പൻ എഴുതിയതല്ല. ഇത് ആമേൻ നമ്മളെല്ലാം ജനിക്കുന്നതിന് മുമ്പേ, ലോകസ്ഥാപനത്തിന് മുമ്പേ എഴുതി ചേർത്ത ജീവനുള്ള വചനമാണ്. അതുകൊണ്ട് പുല്ലുണങ്ങും പൂവാടും, യഹോവയുടെ വചനം ഒരു നാളും മാറിപ്പോകത്തില്ല. ഈ ലോകത്ത് നമ്മൾ നശിച്ചു പോയാലും ഈ വചനം ഒരിക്കലും നശിക്കത്തില്ല. അതുകൊണ്ട് ദൈവരാജ്യത്തിന്റെ കെട്ടുപണിക്കും അനുഗ്രഹത്തിനും കാരണമാകുന്ന ഏത് പ്രവൃത്തിയും, ഞാൻ പറയുന്ന ഓരോ പദങ്ങളും ആരുടെയും കുറ്റമോ കുറവോ ഒന്നുമല്ല ഞാൻ പറയുന്നത്. ഈ വചനത്തിൽ നിന്നുകൊണ്ട് മാത്രമാണ് ഞാൻ 5 മിനിറ്റ് നിങ്ങളുടെ മുമ്പിൽ ഷെയർ ചെയ്യുന്നത്. അതുകൊണ്ട് നിങ്ങൾക്കിതൊരു അനുഗ്രഹമായി തീരുന്നുണ്ടെങ്കിൽ നിങ്ങൾ അത് മറ്റു ഗ്രൂപ്പുകളിലും മറ്റു വ്യക്തികൾക്കും അയച്ചു കൊടുക്കുമ്പോൾ ചിലപ്പോൾ ഈ വചനത്തിലൂടെ ആയിരിക്കാം ഒരുവൻ ക്രിസ്തുവിനെ അറിയുന്നത്. അതിന് നിങ്ങളും ഒരു കാരണമായി തീർന്നാൽ സ്വർഗം സന്തോഷിക്കും, പിശാച് തോറ്റ് ആമേൻ ദൈവത്തിന്റെ നാമം മഹത്വപ്പെടുക തന്നെ ചെയ്യും. അതിനായിട്ട് ദൈവം നിങ്ങളെ ഓരോരുത്തരെയും വഴി നടത്തട്ടെ, സഹായിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ ദിവസത്തിൽ ഒരു നല്ല ചിന്തയുമായി നിങ്ങളുടെ മുമ്പിലേക്ക് കടന്നു വരുന്ന NEHEMIAH പുസ്തകം 2-ാം അധ്യായം അതിൻ്റെ 20-ാം വാക്യം ഇങ്ങനെ പറഞ്ഞു: ഞാൻ അവരോട് സ്വർഗത്തിലെ ദൈവം ഞങ്ങൾക്ക് കാര്യം സാധിപ്പിക്കും, അവൻ്റെ ദാസന്മാരായ ഞങ്ങൾ എഴുന്നേറ്റ് പണിയും. ആമേൻ, സ്തോത്രം. അവൻ NEHEMIAH കുറിച്ച് പറയുമ്പോൾ നിങ്ങൾക്ക് ഏവർക്കും അറിയാം, അവൻ പ്രവാസകാലത്തിൽ എസ്രാ പ്രവാചകന്റെ കൂടെ കടന്നു വന്നവനാണ്. പക്ഷെ വന്ന് എന്ത് ചെയ്തു? അവൻ വന്ന് അർത്ഥഹ്ശഷ്ടാ രാജാവിൻ്റെ 20-ാം ആണ്ടിൽ നിസാം മാസത്തിൽ ഞാൻ ഒരിക്കൽ രാജാവിൻ്റെ മുമ്പിൽ ഇരുന്നു. അവിടെ ഇരുന്നു കൊണ്ട് വീഞ്ഞെടുത്ത് അവന് കൊടുത്തിട്ട് വ്യസനത്തോടിരിക്കുമ്പോൾ അവൻ അറിഞ്ഞ ഒരു കാര്യം രാജാവിനോട് പറയുവാനിടെ, എൻ്റെ ദേശം അവൻ രട്ടിലും വെണ്ണീരിലും തീ വെച്ചും മതിലും പൊളിഞ്ഞു കിടക്കുന്ന കാഴ്ച അത് കണ്ട് അവൻ എന്ത് ചെയ്തെന്നറിയാമോ? അവൻ്റെ ദേശത്ത് ഇങ്ങനെ ഒരു വലിയ വിപത്ത് വന്നെന്ന് അറിഞ്ഞപ്പോൾ അവൻ സന്തോഷിക്കുകയല്ല ചെയ്തത്, അവൻ കരഞ്ഞ് ഉപവസിച്ചു, പ്രാർത്ഥിച്ചു. ഹല്ലേലൂയ. ആദ്യം രാജാവിൻ്റെ അടുക്കലല്ല അവൻ പറഞ്ഞത്. ഒരു പ്രശ്നം വരുമ്പോൾ അത് ആദ്യം നമ്മൾ ദൈവസന്നിധിയിലാണ് കൊടുക്കേണ്ടത്. NEHEMIAH ദേശം ചുട്ടും വെണ്ണീരിലും അവൻ മതിൽ പൊളിഞ്ഞും തീ വെച്ചും കിടക്കുന്നത് അറിഞ്ഞപ്പോൾ, അറിഞ്ഞ നിമിഷം മുതൽ അവൻ എന്ത് ചെയ്യുന്നറിയാമോ? അവനൊരു പ്രാർത്ഥനാ മനുഷ്യനായിരുന്നു. NEHEMIAH ഒരു പ്രാർത്ഥിക്കുന്ന മനുഷ്യനാണ്. യഥാർത്ഥ ഒരു പ്രാർത്ഥനാ മനുഷ്യന്റെ ക്വാളിറ്റി, ഒരു പ്രശ്നം അവനിൽ സംഭവിക്കുമ്പോൾ അവൻ ഒരിക്കലും സമൂഹത്തെ അല്ല ഡിപ്പെൻഡ് ചെയ്യുന്നത്, സൊസൈറ്റി അല്ല ഡിപ്പെൻഡ് ചെയ്യുന്നത്, അല്ലെങ്കിൽ മത അധ്യക്ഷന്മാരെ അല്ല ഡിപ്പെൻഡ് ചെയ്യുന്നത്. അവൻ നിൽക്കുന്ന സംഘടനയല്ല അവൻ ട്രസ്റ്റ് ചെയ്യുന്നത്, അവനെ വിളിച്ചു വേർതിരിച്ച ദൈവത്തിൽ അവൻ ട്രസ്റ്റ് ചെയ്യും. അവൻ എന്ത് ചെയ്യുന്നെന്നറിയാമോ? അവൻ ആദ്യം ചെന്ന് ദൈവസന്നിധിയിൽ നെടുമ്പാറ വീണിട്ട് പറഞ്ഞു, എൻ്റെ ദേശത്തിൽ ആരെങ്കിലും ദൈവഹിതമില്ലാത്ത കാര്യങ്ങൾ ചെയ്ത് അവൻ ദൈവത്തിൻ്റെ കോപത്തിന് പാത്രമായി തീർന്നിട്ടുണ്ടെങ്കിൽ ഞാൻ അതിന് ക്ഷമ ചോദിക്കുന്നു. എൻ്റെ പിതാവാം ദൈവമേ, ഞാൻ അവർക്ക് വേണ്ടി ഇടിവിൽ നിൽക്കുന്നു. അങ്ങനെ ഒരു യഥാർത്ഥ പ്രാർത്ഥനാ വീരൻ്റെ ക്വാളിറ്റി വെളിപ്പെടുത്തിയപ്പോൾ അവൻ കരഞ്ഞ് ഉപവസിച്ച് പ്രാർത്ഥിച്ചു എന്ന് 1:4 വാക്യത്തിൽ പറയുന്നു. അങ്ങനെ ദൈവം അവനെ എന്ത് ചെയ്തു? ആകർഷിക്കുക മാത്രമല്ല, പൊളിഞ്ഞു കിടക്കുന്ന മതിലുകളെ പണിയുവാൻ സ്വർഗം അവനെ എന്ത് ചെയ്തു? അവൻ സെലക്ട് ചെയ്യുവാൻ ഇടയായി തീർന്നു. അവൻ പൊളിഞ്ഞു കിടക്കുന്ന ഓരോ മതിലുകളെ പണിയുവാൻ രാജാവ് അവന് സകല സന്നാഹവും കൊടുത്ത് അവനെ അയക്കുമ്പോൾ, ആ മതിൽ പണിയുന്ന എല്ലാ സംവിധാനങ്ങളും ഒരുക്കി അവനെ പറഞ്ഞയക്കുമ്പോൾ ഇത് കണ്ട സൻബലത്തും തോബിയാവും അവന്റെ സുഹൃത്തുക്കൾ പറഞ്ഞു, ഇതൊരിക്കലും സംഭവിക്കത്തില്ലെന്ന് പറഞ്ഞു. അവൻ അതൊരിക്കലും ഒരു പ്രാർത്ഥനാ മനുഷ്യൻ അവൻ കേട്ടില്ല. അവന്റെ ദർശനത്തെ അവൻ എന്ത് ചെയ്തില്ല? ആർക്കും പങ്കുവെച്ചില്ല. പക്ഷെ ഒരു കാര്യം സൻബലത്തിനോട് തോബിയാവിനോട് പറഞ്ഞു, സ്വർഗത്തിലെ ദൈവം ഞങ്ങൾക്ക് കാര്യം സാധിപ്പിക്കും, അവന്റെ ദാസന്മാരെ ഞങ്ങൾ എഴുന്നേറ്റ് പണിയും. ഈ ദൗത്യം ഏൽപ്പിച്ചത് ഒരു രാജാവല്ല, ഒരു ദേശമല്ല. അവൻ വിളിച്ചതും വേർതിരിച്ചതും നിന്നെ ശുശ്രൂഷയിൽ നിർത്തിയിരിക്കുന്നതും ഏതെങ്കിലും ഒരു സംഘടനയോ പ്രസ്ഥാനമോ കുടുംബമോ അല്ല. നിന്നെ വിളിച്ച ദൈവമാണെങ്കിൽ നിന്റെ സകല നിയന്ത്രണവും സ്വർഗം ഏറ്റെടുത്തിരിക്കും. ഇന്ന് പകൽക്കാലം എന്നെ കേൾക്കുന്ന പ്രിയ സഹോദര സഹോദരി, കൂടപ്പിറപ്പെ, അഭിഷിക്തന്മാരെ, നിങ്ങൾ ഏതെങ്കിലുമൊക്കെ പ്രതികൂലങ്ങൾ അകപ്പെടുമ്പോൾ ഒരിക്കലും നിങ്ങൾ ആശ്രയിക്കേണ്ടത് മറ്റുള്ളവരിലല്ല, ദൈവത്തിൽ ആശ്രയം വെക്കുകയും ദൈവം ആശ്രയമായിരിക്കുന്ന ഒരു ദൈവ പൈതലാണോ എങ്കിൽ നിനക്ക് വേണ്ടുന്ന സകലതും പ്രൊവൈഡ് ചെയ്യുവാൻ സ്വർഗം റെഡിയാണ്. ഇന്ന് പകൽക്കാലം നെഹമ്യാവിനെ പോലെ വിളിച്ചു പറയുവാൻ, സ്വർഗത്തിലെ ദൈവം ഞങ്ങൾക്ക് കാര്യം സാധിപ്പിക്കും, അവന്റെ ദാസന്മാരെ ഞങ്ങൾ എഴുന്നേറ്റ് പണിയും എന്ന് അവന് പറയാനുള്ള ആർജവം എവിടെ നിന്ന് കിട്ടിയെന്നറിയാമോ? അവന്റെ പ്രാർത്ഥനാ മുറിക്കകത്തുന്ന അവൻ വിലപിച്ചും ദുഃഖിച്ചും കരഞ്ഞും ഉപവസിച്ചും പ്രാർത്ഥിച്ച ഒരു പ്രാർത്ഥനാ മുറിയുണ്ടല്ലോ, അവിടെ വെച്ച് സ്വർഗം പറഞ്ഞു, ഞാൻ നിന്നോട് കൂടെയുണ്ട്, ഭയപ്പെടേണ്ട, ഭ്രമിച്ചു നോക്കേണ്ട. അങ്ങനെയെങ്കിൽ ഇന്ന് പകൽക്കാലം ഒരു പ്രാർത്ഥിക്കുന്നവനായി പ്രാർത്ഥിക്കുന്നവളായി നിന്റെ പ്രശ്നം എത്ര വലുതായിക്കോട്ടെ, ആ പ്രശ്നത്തെക്കാൾ വലുത് എൻ്റെ ദൈവമാണെന്ന് വിചാരിച്ചുകൊണ്ട് നീ പ്രാർത്ഥനയിൽ മുന്നേറുന്ന ഒരു വ്യക്തിയാണെങ്കിൽ നിനക്ക് വിളിച്ചു പറയാൻ പറ്റും, സ്വർഗത്തിലെ ദൈവം ഞങ്ങൾക്ക് കാര്യം സാധിപ്പിക്കും, അവൻ്റെ ദാസന്മാരെ ഞങ്ങൾ എഴുന്നേറ്റ് പണിയും. അങ്ങനെ എഴുന്നേറ്റ് പൊളിഞ്ഞു കിടക്കുന്ന മതിലുകളെ പണിയുന്ന ഒരു ദൈവപ്രവൃത്തി നിങ്ങളിലും എന്നിലും ഉണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. May God bless you. Jesus loves you. God be with you.